സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതില്ല. കാരണം പാർട്ടി തീരുമാനമെടുത്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എം എൽ എ സ്ഥാനം വെച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അതിപ്പോഴും കോൺഗ്രസ് നേതാക്കളോടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിലൊരു മറുപടി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് കെ മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതോടെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം തീർന്നു. ധൈര്യമുണ്ടെങ്കിൽ മുകേഷിനെയും പത്മകുമാറിനെയും സി പി എം പുറത്താക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യു ഡി എഫിനെ വിജയിപ്പിക്കാനായി രംഗത്തെത്തിയിരിക്കുകയാണ് കെ മുരളീധരൻ. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ഓരോ ദിവസവും എല്ലാ വാർഡുകൾ തോറും കയറി ഇറങ്ങിയാണ് പ്രചാരണം. ഇന്നിപ്പോൾ കെ മുരളീധരൻ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു കുറച്ച് ദിവസമായുള്ള ചർച്ച, അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്?
ഇനി ഇനി ചർച്ച B J P C P M അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. ബ്രിട്ടാസിൻ്റെ ഇടനിലക്കാരനായതും സ്വർണ്ണക്കൊള്ളയും അതൊക്കെയാണ് ചർച്ചാ വിഷയം. മാത്രമല്ല, അയ്യപ്പൻ്റെ സ്വർണം കട്ട രണ്ട് കള്ളന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാത്തവർ. ഇപ്പോൾ ഇന്നലെ മറ്റേ കാഞ്ഞങ്ങാട് പൊതിച്ചോറൊക്കെ ഏറ്റ് പോയിന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അഭിപ്രായം ആ രണ്ട് പൊതിച്ചോറും പത്മകുമാറിനും ജയിലിൽ കിടക്കുന്ന കിണ്ടി വാസുവിനും രണ്ടുപേർക്കും കൊടുക്കുക. അതുകൊണ്ട് ഇനിയുള്ള ചർച്ച മുഴുവൻ C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ച് തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് പുതുതായി ഇപ്പോൾ സി പി എം ഒക്കെ ഉയർത്തുന്നത്.
അത് അവർ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചുള്ള ആ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. പക്ഷേ മുകേഷിനെയോ പത്മകുമാറിനെയോ അതുപോലെ തന്നെ വാസുവിനെയോ പുറത്താക്കാൻ തയ്യാറാവാത്തവർ ജനങ്ങളുടെ മുമ്പിൽ മുഖം വികൃതമായിട്ട് നിൽക്കുക.
ഈ ഏതെങ്കിലും തരത്തിൽ സ്പീക്കർക്ക് കത്ത് നൽകാൻ എങ്ങാനും ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, അത് സ്പീക്കർ ചെയ്യേണ്ട കാര്യം. ഞങ്ങളുടെ ഉത്തരവാദിത്വം അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെയുള്ളവർ പാർട്ടിക്ക് ആവശ്യമില്ല.
എന്തായാലും കെ മുരളീധരനാണ് നമുക്കൊപ്പം ചേർന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് അദ്ദേഹം. സി പി എം ഇപ്പോൾ പത്മകുമാറിനെയും ഒപ്പം തന്നെ മുകേഷിനെയും ഒക്കെ ആദ്യം പുറത്താക്കട്ടെ, തങ്ങൾ തങ്ങളുടെ നടപടികളൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. സിജോ സുധാകരനൊപ്പം Vijin Vayanthur, MediaOne.
Yes, Vijin Vayanthode തത്സമയ വിവരങ്ങൾ നൽകും. വിജിൻ, എന്തായാലും ഒരു തവണ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണക്കൊള്ള കാര്യമായി ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം കേസ് വന്നതോടുകൂടെ അതിന്റെ ഒരു എഡ്ജ് നഷ്ടപ്പെടുന്നത്. പക്ഷെ അതിന് തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ കൂടി കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ നടത്തുന്നത് കാണാം. രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി കൈയൊഴിഞ്ഞുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണം നടക്കുമ്പോൾ വീണ്ടും സ്വർണ്ണക്കൊള്ളയിലേക്ക് തന്നെ ഈ പ്രതികരണങ്ങളുടെ അല്ലെങ്കിൽ ചർച്ചകളുടെ കേന്ദ്രം തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്.
ജിൽസി, എന്തായാലും ആ, എ- എല്ലാ ഘട്ടത്തിലും എല്ലാ ദിവസവും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് മുതൽ ആ, കൃത്യമായ രാഷ്ട്രീയ വിഷയത്തിലുള്ള നിലപാടുകൾ, കോൺഗ്രസിന്റെ നിലപാടുകൾ തന്നെ തുറന്നു പറയുന്ന ആളാണ് കെ മുരളീധരൻ. ആ കെ മുരളീധരനാണ് അല്പസമയം മുമ്പ് നമുക്കൊപ്പം ചേരുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമോ അല്ലെങ്കിൽ കോൺഗ്രസ് രാജിവെപ്പിക്കുമോ എന്നുള്ളതാണ്. അതിലുള്ള നിലപാടാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. ഇനി തങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇനി സ്പീക്കർ വേണമെങ്കിൽ പുറത്താക്കിക്കൊള്ളട്ടെ എന്നുള്ള നിലപാടാണ് നിലവിൽ കെ മുരളീധരൻ സ്വീകരിക്കുന്നത്. ഒപ്പം തന്നെ ജിൽസി സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ചുരുങ്ങുകയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. വീണ്ടും അതിൽ നിന്ന് ഭരണപക്ഷത്തിന് എതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള നീക്കമാണ് നിലവിലിപ്പോൾ ആ, കോൺഗ്രസ് നടത്തുന്നത്. ഇനി രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ സർക്കാരിനെതിരായ പൊതുവായ വികാരം, ഒപ്പം തന്നെ സ്വർണ്ണക്കൊള്ള, B J P C P M കൂട്ടുകെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി പ്രചാരണം ശക്തമാക്കാനാണ് നിലവിൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് കെ മുരളീധരൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഓ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ മുൽ- മു- മേൽക്കൈ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ എന്തായാലും കോൺഗ്രസ് നടത്തുക. അതിനുള്ള തീവ്ര ശ്രമം കോൺഗ്രസ് നിലവിൽ ആരംഭിച്ചിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും പുറത്തായി കഴിഞ്ഞു. ഇനി തങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല രാഹുലുമായി ബന്ധപ്പെട്ട് എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ ഇനി സംസ്ഥാനത്ത് സ്വീകരിക്കാൻ പോകുന്നത്. ജിൽസി.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.